ചേട്ടൻ ഉള്ളതുകൊണ്ട് ഞായറാഴ്ച ദിവസം പോണതേ അറിയത്തില്ല കേട്ടോ. രാവിലെ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത് ഒരു ഉച്ചയാകും. ഞങ്ങൾ ഏകദേശം ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടേ വീട്ടിലെത്തത്തുള്ളൂ. പിന്നെ രാവിലത്തെ കഴിപ്പൊന്നും കാണത്തില്ല. പിന്നെ നേരെ കഴിക്കുന്നത് ഉച്ചയ്ക്കായിരിക്കും. പിന്നെ കിയാരയുടെ കൂടെയുള്ള കളിയൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സമയം അങ്ങ് പോകും. അങ്ങനെ ഇതേണ്ട പൗഡർ എടുത്ത് തട്ടി കളിച്ചുകൊണ്ടിരിക്കുവാണ് രണ്ടുപേരും കൂടെ. ചേട്ടൻ്റെ മുഖത്ത് അവിടെ എല്ലാം പൗഡറും കൂടെ ഇട്ട് തട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാനും മിക്കൂസും ഇവിടെ, മിക്കൂസും ഉണ്ട്, അവനും ഞാനും ഇവിടെ ദേണ്ടെ അവിടെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ അടുക്കളയിലോട്ട് പോവാമെന്ന് പറഞ്ഞു. നേരെ പിന്നെ മിക്കൂസിനെടുത്ത് അവിടെ കിടത്തി കൊടുത്ത് ചേട്ടൻ്റെ കാലിൽ കൂടെ കിടത്തി നോക്കിയപ്പോൾ ആ ഇത് കൊള്ളാമല്ലോ, നല്ല പണിയാണല്ലോ എന്ന് തോന്നി. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരെയും കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുമല്ലോ. ഒരാളെ കാലിലും ഒരാളെ വയറിലും വെച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ കുറേ സമയം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ബോറടിച്ചു. അപ്പോൾ വിചാരിച്ച് KFC എന്തെങ്കിലും മേടിച്ച് കഴിക്കാമെന്ന്. അങ്ങനെ KFC ഒക്കെ മേടിച്ച് കഴിച്ച് സൊമാറ്റോയിൽ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നതിന് ശേഷം സൊമാറ്റോയിൽ ഓർഡർ ചെയ്ത് കഴിക്കുന്നത്. അങ്ങനെ സൊമാറ്റോയിൽ ഓർഡർ ചെയ്ത് KFC തട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്ന് ബോറടിച്ച് ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് എവിടെയെങ്കിലും പോകാം, ഇങ്ങനെ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് തോന്നുന്നേ. പിന്നെ ചേട്ടനാണെങ്കിൽ എല്ലാ ദിവസവും ജോലിക്കൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ ഞായറാഴ്ചയാണ് ചേട്ടനൊരു അവധിയുള്ളത്. അപ്പോൾ ചേട്ടൻ വിചാരിക്കും ആ വീട്ടിൽ നിൽക്കാമെന്ന്. പക്ഷേ എനിക്കങ്ങനെയല്ലല്ലോ, നമ്മൾ പിന്നെ ചുമ്മാ വേറെ പണിയൊന്നുമില്ലല്ലോ, വീട്ടിൽ തന്നെ കുത്തിയിരിപ്പാണല്ലോ. അപ്പം ഞാൻ വിചാരിക്കും ആ ചേട്ടൻ അവധിയുള്ള ദിവസം എവിടെയെങ്കിലും പോകാമെന്ന്. പിന്നെ അങ്ങനെ പറഞ്ഞ പിന്നെ അങ്ങ് മടിച്ച് പിന്നെ അങ്ങ് പോയില്ല. ചിലപ്പോൾ മിക്കവാറും ചിലപ്പോൾ അവധിയൊക്കെ ഉള്ളപ്പോഴാണ് ഞങ്ങളൊന്ന് കറങ്ങാനൊക്കെ ആയിട്ട് പോകുന്നത്. മിക്കവാറും ചിലപ്പോൾ വെട്ടുകാട് പള്ളിയിലോ തിരുവനന്തപുരത്ത് വെട്ടുകാട് പള്ളിയിലൊക്കെ ആയിരിക്കും മിക്കവാറും പോകുന്നത്. അവിടെ ചെന്ന് ബീച്ചിലൊക്കെ പോയി കുറേ സമയം അങ്ങിരിക്കും. അതൊക്കെയാണ് ചെയ്യുന്നത്. പള്ളിയിലൊന്ന് കയറും, പിന്നെ കിയാരേനെ ബീച്ചിൽ അവിടെ കൊണ്ടുവന്ന് അവിടെ മണലിൽ കൊണ്ടുവന്നിരുത്തും. കളിക്കാനുള്ള എന്തെങ്കിലും സാധനം വെച്ച് അവളവിടെ കളിച്ചുകൊണ്ടിരിക്കും. ഞങ്ങളും കുറച്ച് സമയം അവിടെ ഇരിക്കും. അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് സമയം അങ്ങ് പോകും. പിന്നെ നെക്സ്റ്റ് തിങ്കളാഴ്ചയാണല്ലോ. അപ്പോൾ വീണ്ടും രാവിലെ ജോലിക്ക് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ ഞങ്ങളിങ്ങ് തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് എൻ്റെ സമയം പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ബോറടിയായിരിക്കുമല്ലോ. എന്നെപ്പോലുള്ളവർക്കാണെങ്കിൽ ബോറടിയായിരിക്കുമല്ലോ വീട്ടിലിരിക്കുമ്പോൾ. ഞാൻ പിന്നെ പുറത്തേക്കൊക്കെ ഇറങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ചേട്ടൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് ഇറങ്ങും, അല്ലെങ്കിൽ പിന്നെ ചെയ്യുന്ന കിയാരേനെ ഇപ്പം പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന കിയാരേനെ കൊണ്ടാക്കാനും വിളിക്കാനൊക്കെ ആയിട്ട് ഡേ കെയറിൽ അവൾ പോകുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ അങ്ങ് ഇറങ്ങി നടക്കും. അപ്പോൾ പിന്നെ വലിയ ബോറടിയില്ല. അപ്പോൾ കുറച്ച് ദൂരം നടക്കുകയും ചെയ്യാം. എനിക്കിപ്പോൾ എന്ന് വെച്ചാൽ ഈ C-സെക്ഷൻ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിപ്പായത് കാരണം നമ്മുടെ ആ ഒരു വെയിറ്റൊന്നും അങ്ങനെ പെട്ടെന്ന് കുറയത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നടക്കുവാണെങ്കിൽ C-സെക്ഷനാണെന്ന് പറഞ്ഞ് ഒരുപാടിങ്ങനെ കുത്തിയിരിക്കുവാണെങ്കിൽ കയറി അങ്ങ് വണ്ണം വെക്കുകയും ചെയ്യും. പിന്നെ ആ വണ്ണം കുറയ്ക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നടക്കുവാണെങ്കിൽ അത്രയും കുഴപ്പമില്ല. പിന്നെ ഇവളുടെ കൂടെയുള്ള ഓട്ടവും പിന്നെ മിക്കൂസിൻ്റെ കൂടെയുള്ളതും കൂടെ ആയപ്പോഴത്തേനും പിന്നെ എനിക്ക് വണ്ണമൊക്കെ അത്യാവശ്യം ഇപ്പം ഇച്ചിരി വണ്ണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ആ ഒരു വെയിറ്റിൻ്റെ കുറച്ച് വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എനിക്കിനിയും വെയിറ്റൊന്ന് കുറയ്ക്കണം. പിന്നെ ഈ തീറ്റയാണല്ലോ, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമ്പോഴത്തേനും ഇതുപോലെയൊക്കെ തിന്നും ഇടയ്ക്കൊക്കെ.
അപ്പോൾ പിന്നെ എന്നിട്ട് വിചാരിക്കും, ദൈവമേ ഞാൻ തിന്നണ്ടായിരുന്നു, ഇനിയിപ്പോൾ വണ്ണം വെക്കുമല്ലോ എന്നൊക്കെ വിചാരിക്കും. എന്നാലും ഞാൻ തിന്നും കേട്ടോ. മിക്കൂസിന് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് മിക്കൂസിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്യാവശ്യം അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചൊരു കാര്യമാണ്, അയ്യോ എന്താ രമ്യ ഇത്രയും വെയിറ്റ് എന്ന് എന്നെ ചോദിച്ചായിരുന്നു. പെട്ടെന്ന് എന്താ ഇത്രയും വെയിറ്റ് വെച്ചേന്ന് അവന്. കാര്യം ലാസ്റ്റ് ആ സ്കാനിങ്ങിൽ പോലും അവന് ഇത്രയും വെയിറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ അവസാനം ആയപ്പോൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ അയ്യോ അവന് ഇത്രയും വെയിറ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. ആ സമയത്തൊക്കെ നന്നായിട്ട് ഞാനിങ്ങനെ എനിക്ക് എരിവൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ കപ്പയും മുളകും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിക്കാനായിരുന്നു ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കുമായിരുന്നു. പിന്നെ ചോറൊക്കെ കഴിക്കുമായിരുന്നു. അങ്ങനെയാണ് വെയിറ്റ് വെച്ചത്. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളും, എന്നാലും അതിനേക്കാളും കൂടുതൽ ഞാൻ ചോറൊക്കെ നന്നായിട്ട് കഴിക്കുമായിരുന്നു. അതുപോലെ ഈ കപ്പ അത് അങ്ങനെയുള്ള സാധനങ്ങളോട് എരിവിനോടായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടം. മിക്കൂസിനെ പ്രഗ്നന്റ് ആയപ്പോഴത്തേനും മധുരമൊന്നും എനിക്കങ്ങനെ ഇഷ്ടമേ അല്ലായിരുന്നു. ഇടയ്ക്കൊക്കെ കഴിക്കും എന്നല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഒന്നുമല്ല. പക്ഷേ എരിവ് എനിക്ക് നിർബന്ധമായിട്ട് വേണം. അങ്ങനെ നന്നായിട്ട് ഞാൻ എരിവ് കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എന്തോ ആ സമയത്ത് നന്നായിട്ട് എരിവ് കഴിച്ചതുകൊണ്ടായിരിക്കും എനിക്കിപ്പോൾ അങ്ങനെ എരിവ് കഴിക്കാൻ വലിയ ഇഷ്ടമല്ല. ഇഷ്ടമല്ല നല്ല ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഇപ്പം കുഴപ്പമില്ല, കുറവുണ്ട്. എങ്കിലും അതൊരു ബുദ്ധിമുട്ടാണ്. എരിവ് ഒരുപാട് കഴിക്കുമ്പോൾ എനിക്ക് വയറിന് എന്തോ ഒരു അസ്വസ്ഥത എനിക്ക് തോന്നും, ഇപ്പം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് നന്നായിട്ട് ഞാൻ എരിവ് കഴിക്കുമായിരുന്നു. എരിവ് ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ലല്ലോ.